നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും ഊറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടുത്തെ ഹോസ്പത്രികളിലെ ഡോക്ടർമാരും മുതലാളിമാരും. സിസേറിയൻ എന്ന പേരിൽ ഒരു കൊച്ച് 4 വർഷം വരെ വയറ്റി കിടക്കും. ഇത് ഒരു ഡോക്ടർമാരും നിങ്ങളടുത്തങ്ങ് മൊഴിഞ്ഞു തരൂല. പ്രസവിക്കാറാകുമ്പം നമ്മളങ്ങ് പെറ്റോളും, നമ്മളല്ല പ്രസവിക്കേണ്ട ആൾക്കാരങ്ങ് പെറ്റോളും. അതിനു മുമ്പ് നമ്മൾ പോയി സിസേറിയൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. 4 വർഷം കഴിയുമ്പോൾ ദൈവം തമ്പുരാൻ തന്നെ പറയും നീ പ്രസവിക്കൂ എന്ന് പറയുമ്പോഴത്തേക്കും അതങ്ങ് പ്രസവിക്കും. നമ്മളെ ഉസ്താദങ്കിൾ പറഞ്ഞ വാക്കുകളാണ് സുഹൃത്തുക്കളെ ഇതൊക്കെ. കേട്ടു നോക്കാം ഉസ്താദങ്കിളിന് എന്താണ് പറയാനുള്ളതെന്ന്.
സിസേറിയൻ ഇല്ലേ, ഈ നാട്ടിലുണ്ടോ അത്? പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യാ. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഡോക്ടർ കണക്ക് കൂട്ടിയിട്ട് പറയും ഏപ്രിൽ 13-നാണ് ഡേറ്റ്, അപ്പൊ 10-ന് തന്നെ അഡ്മിറ്റ് ചെയ്തോളെ, അപ്പൊ 3 ദിവസത്തെ പൈസ ആശുപത്രിക്ക് കിട്ടും. 13-നൊന്നും പ്രസവിക്കൂല. അപ്പൊ ഡോക്ടർ പറയും, ആ സാരമില്ല, നമുക്കൊന്ന് ഒരു ദിവസം കൂടെ നോക്കാം, 14. പിന്നെ ഡോക്ടർ പറയും ഒരു ദിവസം കഴിഞ്ഞു, എന്താ ചെയ്യാന്നറിയില്ല, എന്തായാലും ഒന്നുകൂടെ കാത്തു നോക്കാം, 15. ഇനി ഒന്നും ചെയ്യാൻ നിർവാഹമില്ല, ഇന്ന് തന്നെ മുറിക്കണം. യഥാർത്ഥത്തിൽ 20-നാ ഡേറ്റ്. പക്ഷെ ഡോക്ടർ ഒരാഴ്ച നേരത്തെ പറയും, അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാ. അപ്പൊ നമ്മൾ വിചാരിക്കും നല്ല ഡോക്ടർ ഡേറ്റ് ആയിട്ട് പിന്നെ 2 ദിവസം കാത്തു നിന്നു എന്ന്. ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏർപ്പാടാണ്. വയറ്റിലൊരു കുട്ടി 4 വർഷം വരെ കിടക്കാം അല്ലേ? 4 വർഷം വരെ കിടന്നൂടെ? 4 വർഷം വരെ ഒരു കുട്ടി വയറ്റിൽ കിടക്കാം. അതുകൊണ്ട് 10 മാസമായി പോയി ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ബേജാറാണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ മതി. സമയമാകുമ്പോൾ പ്രസവിക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അള്ളാഹു താല വയറ്റിലൊരു സാധനം പഠിച്ചിട്ടുണ്ടോ അള്ളാഹു താല ഇത് പുറത്തേക്ക് കൊണ്ടുവരും. അതിന് സീസറിന്റെ ആവശ്യം ഇല്ല.
4 കൊല്ലം വരെ വയറ്റി കിടക്കുന്നു കൊച്ചി. ആശാനെ നിങ്ങൾ പറഞ്ഞുള്ളതാണ്, 4 കൊല്ലം വരെ കിടക്കും, അത് കുഴിയിലാണെന്നേ ഉള്ളൂ. അതൊരു സാധാരണ പ്രോസസ്സ് തന്നെയാണ്. വരും കൊച്ചു വരും, പ്രസവിച്ചോളും, തനിയെ എന്നെ പ്രസവിച്ചോളും. എന്നാലും 4 കൊല്ലമൊക്കെ എങ്ങനെയാണ് വയറ്റി കിടക്കുന്നത്? അവസാനം കൊച്ചു തള്ളാക്കി വിളിക്കുമെന്ന്. എൻ്റെ ആ പൊന്ന് മുതുക്ക് കളവി നിങ്ങളൊന്ന് പ്രസവിക്ക്, എനിക്ക് അങ്കമാടി പഠിക്കാൻ പോകണമെന്ന്. പിന്നെ അല്ലാതെ 4-ാമത്തെ വർഷം കൊച്ചിനെ പെറ്റിട്ടിട്ട് നേരെ കൊണ്ട് സ്കൂളിലാക്കാം പിറ്റേ ദിവസം. ഈ ആശാനെ ഇതേ കാര്യം പ്രസവിച്ചിട്ടുള്ളതെന്ന് നേരെ അങ്കൻവാടിയിൽ അണ്ണായി അള്ളാഹു അങ്ങ് പ്രസവിപ്പിക്കുമെന്ന്. പിന്നെ അള്ളാഹുവിന് അതല്ലേ പണി. മോളെ 4 കൊല്ലം തികഞ്ഞിരിക്കുന്നു, പ്രസവിച്ചോളൂ ഇനി. അപ്പോഴേ പ്രസവിക്കുന്നു, കൊച്ചിനെ കൊണ്ട് സ്കൂളിലാകുന്നു. അണ്ണാ ഒരു സമൂശ്യം, ഈ കൊച്ചു തൂറാൻ പെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഡൈപ്പർ എങ്ങനെയാണാ കയറ്റി വയ്ക്കുന്നത്? ഈ കൊച്ചു ചന്തി മാത്രം ഇങ്ങനെ പുറത്ത് വെളിയിലിട്ട് തരൂല്ലേ? അപ്പം നമുക്കങ്ങ് ഡൈപ്പർ വയ്ക്കുന്നു, തള്ളി കയറ്റി അങ്ങ് വയ്ക്കാം. എന്തിനാ നിങ്ങളൊക്കെ ഈ പറയണത്? വിവരക്കേടിന് ഡോക്ടറേറ്റ് എടുത്ത ആശാനാണെന്ന് നിങ്ങീര്. പിന്നെ ഈ ആശാൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട് കേട്ടോ. ആദ്യം പറഞ്ഞ കാര്യം ഞാൻ 100% യോജിക്കുന്നു ആശാനെ. ഇവിടുത്തെ ഹോസ്പത്രിക്കാർ സിസേറിയൻ എന്ന് പറഞ്ഞ ആളുകളെ ചെറുതായിട്ടൊന്ന് മൂഞ്ചിക്കുന്നുണ്ട്, അതുള്ളതാണ്. സുഖപ്രസവം എന്നും പറഞ്ഞിട്ട് കൊണ്ടങ്ങോട്ടുണ്ടാക്കും, എന്നിട്ട് ഇവർ പറയുന്നതെല്ലാം നമ്മൾ കേൾക്കുകയും ചെയ്യും. അവസാനം ചിച്ചേറിയനെന്ന് അത് പല സ്ഥലത്തും ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനായാലും കൊള്ളാം അണ്ണാ, ഇതേപോലത്തെ പുതിയ പുതിയ അറിവുകൾ നമുക്ക് പകർന്നു തരണം കേട്ടോ. നിങ്ങൾ 4 കൊല്ലം വയറ്റി കിടക്കുന്ന ആലോചിക്കണം, എന്തൊക്കെയാ പറയുന്നത്. ഇതിനായാലും കൊള്ളാടെ അണ്ണാ, ശരിയെന്നാ പോണു.